എല്ലാവർക്കും keshuvrindavanamത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ധനുമാസം 1-ാം തീയതിയാണ്. അപ്പോൾ വൃശ്ചികം പടി ഇറങ്ങിയിട്ടുണ്ട്, ധനു ദാ കയറി വന്നിട്ടുമുണ്ട്. വൃശ്ചികം പടി ഇറങ്ങി പോണതിന് മുന്നേ തൊട്ട് രാത്രി ഒരു 12 മണി മുന്നേ തൊട്ട് തുടങ്ങിയ മഴയാണ്. ധനു എത്തിയിട്ട് പോലും മഴയ്ക്ക് യാതൊരു ശമനവുമില്ല. ഭയങ്കര മഴ ഇങ്ങനെ തോരാതെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ലക്ഷണം കണ്ടിട്ട് ഇന്നത്തെ ദിവസം ഫുള്ള് മഴയായിരിക്കും എന്നാണ് തോന്നണത്. അപ്പോൾ ഇന്ന് 1-ാം തീയതി ആയതുകൊണ്ട് ഞങ്ങൾ പിന്നെ വിളക്ക് കത്തിക്കണത് കാര്യം നിങ്ങൾക്കിപ്പോൾ അറിയാമല്ലോ. എല്ലാ ദിവസവും രാവിലെ വിളക്ക് കത്തിക്കും, ബാക്കി കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്യും. പക്ഷേ ഞങ്ങൾ 1-ാം തീയതി ദിവസം അല്ലെങ്കിൽ എന്തെങ്കിലും വിശേഷ ദിവസങ്ങളിലേക്ക് പുറത്തുനിന്ന് ഹാരം വാങ്ങിച്ച് എല്ലായിടത്തും പടങ്ങളിലെല്ലാത്തിലും ഇട്ടതിന് ശേഷമാണ് വിളക്ക് കത്തിക്കാറ്. അതുപോലെ തന്നെ അമ്പലങ്ങളിൽ പോവും. അപ്പോൾ 1-ാം തീയതി ദിവസം പനേരമൂട്ടിലെ അമ്പലത്തിൽ പോവാതിരിക്കുകയില്ല, അങ്ങനെ ഒരു പതിവേ ഇല്ല. അപ്പോൾ ഇനി തലേ ദിവസം രാത്രി തന്നെ ചേട്ടൻ വന്നപ്പോഴേക്ക് പൂവ് വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. ശരമാണ്, ശരം വാങ്ങിക്കൊണ്ട് വന്നായിരുന്നു. വന്നിട്ട് നമ്മൾ ആ വിളക്ക് കത്തിക്കുന്നതിൻ്റെ മുകളിൽ തന്നെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് അങ്ങ് വിളക്കൊരുക്കി കത്തിച്ചാൽ മതിയല്ലോ. അല്ലെങ്കിൽ സാധാരണ എങ്ങനെയാണെന്ന് വെച്ചാൽ തലേ ദിവസം വാങ്ങിക്കൊണ്ട് വരില്ല, പിറ്റേന്നാണ് ഒരു 6 മണിയൊക്കെ ആകുമ്പോഴേക്ക് പുള്ളിക്കാരൻ പോയി വാങ്ങിക്കൊണ്ട് വരികയാണ് ചെയ്തത്. ഇതിപ്പം കുറച്ചും കൂടെ എളുപ്പമായി. ഒരു 5:30 മണി ആയപ്പോൾ തന്നെ നമുക്ക് പൂക്കളൊക്കെ ഇട്ട് വിളക്ക് കത്തിക്കാനായിട്ടൊക്കെ പറ്റി. അപ്പോൾ ഇനി വിളക്കെല്ലാം പൂക്കളിട്ട് അലങ്കരിക്കണം. അപ്പം നമുക്കത് നമ്മുടെ ഒരു പ്രത്യേകത അങ്ങനെയാണല്ലോ, നമുക്ക് എത്രത്തോളം പൂക്കൾ ഭഗവാന് സമർപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം സന്തോഷമാണല്ലോ. ഇപ്പം നമ്മുടെ അമ്പലങ്ങളിലൊക്കെ പൂമൂടൽ ചടങ്ങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാം ഇല്ലേ. അപ്പം നമുക്ക് പൂക്കളാണ് ഏറ്റവും വലുതെന്നാണ് തോന്നുന്നത് ഈ ദൈവങ്ങൾക്ക് സമർപ്പിക്കാനായിട്ട്. അങ്ങനെ ദാ ഞങ്ങളുടെ ചെമ്പരത്തീനെ ഞാൻ കളഞ്ഞിട്ടില്ല. എല്ലാ ദിവസവും എൻ്റെ കൂടെ ഉള്ളത് ഈ ചെമ്പരത്തി പൂവാണ്. അപ്പോൾ ഇന്നിപ്പം പുറത്തുനിന്ന് പൂക്കൾ വന്നതുകൊണ്ട് മാത്രം അവരെ ഉപേക്ഷിച്ച് കളയാനും പറ്റില്ലല്ലോ. അങ്ങനെ ചെമ്പരത്തി പൂവ് എടുത്ത് നല്ല മഴ പുറത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെമ്പരത്തി പൂവിൻ്റെ ആ ഒരു പൂമ്പൊടിയൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷമാണ് വെച്ചത്. ഇനിതാ ഈ ഒരു ഹാരം കൂടെ ഇട്ടാൽ മാത്രമേ ഒരു പൂർണ്ണത വരുവുള്ളെന്ന് തോന്നും. ഇപ്പോഴാണിത് വാങ്ങിയത്. എന്നാലും അതിടുമ്പോൾ ഒരു പ്രത്യേക ഐശ്വര്യമാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു പ്രോഡക്റ്റാണ് ഞാൻ വാങ്ങിയതിൽ. നല്ല ഭംഗിയാണ് ഇട്ടേക്കുമ്പോൾ. അപ്പോൾ കേശുവിനാണെങ്കിൽ ഇനി ഇത് കണ്ടാൽ ഇനി ഇതിലായിരിക്കും കളി, അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ തുഞ്ചത്തായിട്ടൊരു മണിയുണ്ട്, അവൻ അതിൽ പിടിച്ച് ഭയങ്കര കളിയായിരിക്കും എപ്പോഴും. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് സുപ്രഭാതമൊക്കെ ഇട്ട് ഇപ്പം ദാ അയ്യപ്പ ഭക്തിഗാനങ്ങൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ മ്യൂസിക്, ആ പാട്ടൊക്കെ ഇങ്ങനെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു പോസിറ്റിവിറ്റിയാണ്. അപ്പോൾ ഇനിതാ വിളക്ക് കത്തിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പുകയ്ക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നിനി ഒരുപാട് ജോലിയുള്ള ഒരു ദിവസമാണ്, ഒരുപാട് സന്തോഷമുള്ള ഒരു ദിവസം കൂടെയാണ്. ആ സന്തോഷത്തിൻ്റെ കാര്യങ്ങളൊക്കെ വഴിയേ പറയാം. അപ്പോൾ ഇനി ഇവിടുത്തെ വീട്ടിലെ വിളക്ക് കത്തിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി അമ്പലത്തിൽ പോകണം. മഴയ്ക്ക് ഒരു തോർച്ചയും ഇല്ല. അപ്പോൾ അതുകൊണ്ട് കാർ എടുത്തുകൊണ്ട് പോക്കേ നടക്കുകയുള്ളൂ, സ്കൂട്ടറിൽ പോകാനായിട്ട് നടക്കില്ല. അപ്പോൾ കേശുക്കുട്ടനും രാവിലെ എഴുന്നേറ്റിരിക്കുകയാണ് അമ്പലത്തിൽ പോകാനായിട്ട്. നമ്മൾ തലേ ദിവസം ഒരു വാക്ക് പറഞ്ഞാൽ മതി, മോനെ നാളെ രാവിലെ അമ്പലത്തിൽ പോകണം കേട്ടോ, രാവിലെ ഉറക്കം എഴുന്നേക്കണമെന്ന് പറഞ്ഞാൽ മതി, ആൾ കറക്റ്റ് എഴുന്നേറ്റോളും. അപ്പോൾ ഞാൻ എന്താ അവിടെ വിളക്കെല്ലാം കത്തിച്ചിട്ട് വന്നപ്പോഴേക്ക് അമ്മ നല്ല കാപ്പി ഇട്ട് വെച്ചിരിക്കുകയായിരുന്നു, ചുക്ക് കാപ്പി. അപ്പോൾ രാവിലെ നല്ല മഴയത്തും തണുപ്പിലൊക്കെ ചുക്ക് കാപ്പി കുടിക്കുമ്പോൾ ഉള്ള ഒരു സുഖമുണ്ടല്ലോ, അതിന് എത്ര ചായ കുടിച്ചാലും കിട്ടില്ല. ഭയങ്കര ഒരു സുഖമാണ്. നല്ല എരിവും നല്ല ഒരു മധുരവും എല്ലാം കൂടെയൊക്കെ ആ ഒരു കരിപ്പട്ടിയുടെയൊക്കെ ആ ഒരു സ്വാദും എല്ലാം കൂടെ ആകുമ്പോഴേക്ക് ഭയങ്കര രസമാണ്. അങ്ങനെ ഒരു കരിപ്പട്ടി കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഇനി തേങ്ങയും കൂടെ ചിരകി വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് രാവിലെ ദോശയാണ് ഉണ്ടാക്കണത്. ദോശയും ചമ്മന്തിക്കറിയുമാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം ഞാൻ തേങ്ങ ഒന്ന് ചിരണ്ടി വെച്ചിട്ട് പോയാൽ ദോശ ചുട്ട് ചമ്മന്തി അമ്മ ആക്കിക്കോളും, ഇല്ലെങ്കിൽ പിന്നെ അമ്മയ്ക്ക് എല്ലാം കൂടെ ബുദ്ധിമുട്ടല്ലേ. നമ്മളെന്തായാലും അമ്പലത്തിൽ പോയിട്ട് വരുമ്പോഴേക്ക് 8-9 മണിയെങ്കിലും ആവും. ഇന്ന് പിന്നെ മഴയും കൂടെ ആയതുകൊണ്ട് കുറച്ചുകൂടെയൊക്കെ ലേറ്റാവും. ഒന്നാമത്തെ ദിവസം എല്ലാ ദിവസവും അങ്ങനെയാണ്. ഇനി നമുക്ക് ഹാരം വാങ്ങാനായിട്ട് പോകണം. വീട്ടിലത്തേക്കുള്ള ഹാരം മാത്രമേ പുള്ളിക്കാരൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി അമ്പലത്തിൽ കൊടുക്കാനുള്ള ഹാരം വാങ്ങണം. വനമാലയ്ക്കൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ വനമാല ഞങ്ങൾക്കായിട്ട് അവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഷോപ്പിൻ്റെ അടുത്തുള്ള പൂക്കടയിൽ നിന്ന് തന്നെയാണ് ഞങ്ങൾ വാങ്ങണത്. അങ്ങനെ അവിടെ നിന്ന് അല്ലാണ്ട് ജമന്തി ഹാരവും വനമാലയൊക്കെ വാങ്ങിക്കൊണ്ട് ഇനി നേരെ അമ്പലത്തിലേക്ക് പോകണം. മഴ ഇതുവരെ തോർന്നിട്ടില്ല, നല്ല തണുപ്പുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു ദിവസമാണ് ക്രിസ്മസ് ഫീൽ വന്നതെന്ന് വേണമെങ്കിൽ പറയാം തണുപ്പിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഇനി അവിടെ നിന്ന് ഹാരമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ പഠിച്ച സ്കൂള്. സ്കൂളിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഇതാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി നേരെ പനയുടെ മൂട് അമ്പലത്തിലേക്ക്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തിയപ്പോൾ ആരും കാണില്ലെന്നാണ് വിചാരിച്ചത്. മഴയും തണുപ്പും ഞായറാഴ്ചയും കൂടെയൊക്കെ അല്ലേ. പക്ഷേ അമ്പലത്തിൽ ഇന്ന ദിവസവും പതിവ് പോലെ വരുന്ന ആൾക്കാരെല്ലാം തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഒന്നാം തീയതി ദിവസം അറിയാലോ, നമ്മുടെ ഹിന്ദുസിന് ഭയങ്കര പ്രാധാന്യമാണ് മലയാളം ഒന്നാം തീയതി എന്ന് പറഞ്ഞാൽ. പണ്ടൊക്കെ ഒന്നാം തീയതി കയറുന്ന ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോഴും അതൊക്കെ ഉണ്ട്. ഞങ്ങളിപ്പോൾ അതങ്ങനെ കാര്യമായിട്ട് എടുക്കണില്ലെന്ന് മാത്രമേ ഉള്ളൂ.
ദേവദാരു പൂത്ത കാലം നീ മറന്നുവോ, ദേവതമാർ ചൂടി തന്ന പൂ മറന്നുവോ, ദേവലോകമിന്നെനിക്ക് നഷ്ട.
സത്യത്തിൽ ഈ വീഡിയോ എഡിറ്റ് ചെയ്യായിരുന്ന സമയത്താണ് ഈ ഒരു പാട്ട് ഞാൻ കേട്ടത്. ആ സമയത്ത് എനിക്ക് ഓർമ്മ പോലും ഇല്ല ആ പുള്ളിക്കാരിങ്ങനെ ഒരു പാട്ട് പാടിയത്.
ഇപ്പം ഇപ്പോഴാണ് ഞാൻ ആ പാട്ട് ശ്രദ്ധിച്ചത്. പിന്നെ എന്തായാലും അതങ്ങ് മ്യൂട്ടാക്കണ്ടെന്ന് വിചാരിച്ച്. ആൾക്ക് പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. പുള്ളിക്കാരന് മാത്രമല്ല എനിക്കും ലോകത്തുള്ള സകല, ലോകത്തുള്ളതെന്നല്ല മലയാളം പാട്ടുകൾ ഫുള്ളറിയാം, സിനിമാ പാട്ടുകൾ എല്ലാ വരിയും കൃത്യമായിട്ട് എനിക്കറിയാം. പക്ഷെ പാടാൻ മാത്രം അറിഞ്ഞുകൂടെന്നേ ഉള്ളൂ. പാടാനുള്ള കഴിവ് മാത്രം ദൈവം തന്നില്ല എന്ന് വെച്ച് ബാക്കിയെല്ലാ കഴിവും ഉണ്ടെന്നല്ല ഉദ്ദേശിച്ചത്. എന്നാലും ചെറുതായിട്ടെങ്കിലും പാടാൻ പറ്റുന്നവരെടുത്ത് എനിക്ക് ഭയങ്കര അസൂയയാണ്. അതുകൊണ്ടാണ് ഞാൻ എന്താ കേശുവിനെ ഇപ്പോഴേ ഞങ്ങൾ പാട്ട് പഠിപ്പിക്കാനായിട്ടാക്കിയത്. അതൊരു പ്രത്യേക കഴിവ് തന്നെയാണ് ഈ പാടാനുള്ളത്. ഒട്ടും അറിഞ്ഞുകൂടെന്ന് വെച്ചാൽ ഒട്ടും പാടാനായിട്ട് എനിക്ക് പറ്റില്ല. അങ്ങനെ ദാ ഇനി ദോശയും ചമ്മന്തിക്കറിയും ആയിരുന്നു. അപ്പോൾ ഒരു മുട്ട ഓംലേറ്റും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. മുട്ട ഓംലേറ്റ് അടിച്ചാൽ അതിലിങ്ങനെ കുരുമുളക് നിറഞ്ഞു കിടക്കണം, അതാണ് പുള്ളിക്കാരന് ഇഷ്ടം. എത്ര കുരുമുളക് ഇട്ടാലും പറയും അയ്യോ കുരുമുളക് പൊടി കുറച്ചും കൂടെ എടുത്തോണ്ട് വന്ന്. ഞാൻ അതുകൊണ്ട് അതിനും വേണ്ടി കുരുമുളക് അതിലിട്ടിട്ടുണ്ട്. ഇനി കാപ്പി കുടിക്കണം. ഇപ്പം സമയം 10 മണിയായിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമ്മൾ ഒന്നാം തീയതി കയറൽ ചടങ്ങ്. ഞാനൊക്കെ പണ്ട് എത്ര വീട്ടിൽ പോരുന്നെന്നറിയാമോ ഒന്നാം തീയതി കയറാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഒന്നാം തീയതി ദിവസം ആരുടെയെങ്കിലും വീട്ടിൽ ചെന്ന് കയറാനും പേടിയാണ്. ഈശ്വര, ആരും ഒന്നാം തീയതി കയറിയില്ല, നമ്മളാണ് ആദ്യം ഒന്നാം തീയതി കയറിയതെങ്കിൽ ആ മാസം അവർക്ക് എന്തെങ്കിലുമൊക്കെ പറ്റിയാൽ അതും അതിൻ്റെ പഴി മൊത്തം കേൾക്കേണ്ടത് നമ്മളായിരിക്കും ആദ്യമായിട്ട് ഒന്നാം തീയതി കയറണത്. പിന്നെ ഇപ്പം നമ്മൾ മനഃപൂർവ്വമായിട്ട് ആ ഒന്നാം തീയതി എന്നുള്ള ആ സംഭവം എടുത്തങ്ങ് മാറ്റി എന്ന് വെച്ചാൽ ഒന്നാം തീയതി കയറൽ ചടങ്ങ് നമ്മൾ നമ്മളെ മൈൻഡിൽ നിന്നേ മാറ്റി, ആരെങ്കിലും വന്ന് കയറട്ടെ എന്നങ്ങ് വിചാരിക്കും. എന്നാലും ചില മാസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും കുറച്ച് അധികമായിട്ട് വരുമ്പോഴേക്കും ആലോചിക്കും, ഈശ്വരാ ഈ മാസം ആരായിരുന്നു ഒന്നാം തീയതി കയറിയതെന്ന്. അങ്ങനെ ഇതാ നിങ്ങളുടെ അവിടെ ഇങ്ങനത്തെയൊക്കെ ചടങ്ങുണ്ടോ എന്നൊന്ന് പറയണേ. അല്ലേ നമ്മുടെ ഈ തിരുവനന്തപുരം ഭാഗത്തോട്ട് മാത്രമാണോ ഈ ഒന്നാം തീയതി കയറൽ ചടങ്ങൊക്കെ ഉള്ളതെന്ന് അറിയില്ല. പിന്നെ നമ്മൾ ഈ തിരുവനന്തപുരത്തോട്ടൊക്കെ ഉള്ളവർക്ക് കൂടുതലും തമിഴരുടെയൊക്കെ ഒരു കുറച്ച് ചായ്വ് കൂടുതലുള്ളവരാണെന്ന് തോന്നണം. അവരുടെയൊക്കെ ആചാരങ്ങളാണ് നമ്മളും കൂടുതലായിട്ട് എടുക്കുന്നത്. സത്യത്തിൽ ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, ഈ വടക്കോട്ടുള്ള ഭാഗത്ത് ഈ നമ്മൾ തെക്കോട്ടുള്ളവരല്ലേ ഞങ്ങൾ, ഈ വടക്കോട്ടുള്ളവർക്കാണെന്ന് തോന്നണം അങ്ങോട്ടാണ് കേരളത്തിൻ്റെ ആ ഒരു ഹൃദയവും ആത്മാവും ഒക്കെ കിടക്കണതെന്ന് തോന്നണം. അവിടെയുള്ള തനത് ആചാരങ്ങൾ ആ ഒരു പൈതൃകമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോഴേക്കും. പക്ഷേ ഈ തെക്കോട്ടുള്ള ഞങ്ങൾക്ക് അങ്ങനെയുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ ഒരുപാട് കുറവാണ്. ഇന്നത്തെ ദിവസം തിരുവനന്തപുരത്ത് മഴ തോർന്നിട്ടേയില്ല. എന്ത് പറയാനായിട്ട്, അർദ്ധരാത്രി തൊട്ട് തുടങ്ങിയ മഴയാണ്. രാവിലെ ആയിട്ടും ഉച്ചയായിട്ടും അതിനൊരു തോർച്ചയും ഇല്ല, അങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ദിവസം കൂടെയാണ്. അപ്പോൾ ഞങ്ങളിതാ ചെറിയൊരു ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിയതാണ്. വേറൊന്നുമല്ല, ചേട്ടനും കേശുവിനും ഡ്രസ്സ് എടുക്കണം. ഡ്രസ്സ് എന്ന് പറയുമ്പോഴേക്ക് ഷർട്ട്, ടീഷർട്ട് എടുക്കണം. അതാണ് നമ്മുടെ ആദ്യത്തെ പരിപാടി. അങ്ങനെ ഞങ്ങൾ നേരെ കഴക്കൂട്ടത്താണ് വന്നത്. കഴക്കൂട്ടത്ത് ഓക്സിജൻ എന്നാണ് ഇതാ പുള്ളിക്കാരന് ഷർട്ട് എടുക്കുക. പുള്ളിക്കാരൻ അങ്ങനെ ഷർട്ട് അധികം യൂസ് ചെയ്യാറില്ല, ടീഷർട്ട് മാത്രമാണ് ആൾക്ക് ഇഷ്ടം. അപ്പോൾ അതാ ടീഷർട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഏതെടുക്കണം ഏത് സെലക്ട് ചെയ്യണമെന്നൊക്കെ ആയിട്ട്. പുറമേ മഴയ്ക്ക് ഒരു ശമനവും ഇല്ല, ഭയങ്കര മഴ.
അങ്ങനെ നോക്കി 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 അവസാനം ഓട്ടോയുടെ ഒരു ഷർട്ട് എടുത്തിട്ടുണ്ട്. ഷർട്ടല്ല, ടീഷർട്ട് എടുത്തിട്ട് ഞങ്ങളിത് അവിടെ നിന്ന് നേരെ ഇനി പോണത് കേശുക്കുട്ടനൊരു ടീഷർട്ട് എടുക്കണം, അത് നോക്കിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് നേരെ വെട്രോഡുള്ള പോപ്പീസിലാണ് എത്തിയത്. ഇപ്പോൾ കഴക്കൂട്ടത്തെ കാര്യം അറിയാന്നുള്ളവർക്ക് അറിയാം, റോഡൊക്കെ ആ ഒരു ബൈ റോഡൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് കിടക്കുകയാണ്, പണി നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഞങ്ങൾ ആ ചെളിയിലും വെള്ളത്തിലുമൊക്കെയാണ് പോപ്പീസിലെത്തിയത്. എന്തായാലും നല്ലൊരു ടീഷർട്ട് തന്നെ മോനും കിട്ടി. മോന് ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോഴേക്ക് കൊച്ചു പെൺകുട്ടികളുടെ ഡ്രസ്സ് കിടക്കുമല്ലോ, പെൺപിള്ളേരുടെ ഡ്രസ്സ്. അത് കാണുമ്പോഴിങ്ങനെ അയ്യോ ഒരു വിരുവിരാ വരും ആ ഡ്രസ്സുകൾ കാണുമ്പോൾ. എന്ത് ഡ്രസ്സ് ഇട്ടാലും പെൺകുട്ടികൾക്ക് അത് ഭയങ്കരമായിട്ട് നല്ല നല്ല സ്യൂട്ടാവുമല്ലോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ആൺപിള്ളേർക്ക് ഇതാ എന്നും ഒന്നുകിൽ പാൻസ്, അല്ലെങ്കിൽ ഇതാ ഇതുപോലുള്ള ചെറിയ ഷോർട്സ് ഇടണം, പിന്നെ ഇതാ ഈ ടീഷർട്ട് അല്ലെങ്കിൽ ഷർട്ട്. ഇത്ര മാത്രമല്ലേ അവർക്കുള്ളൂ ചോയ്സ്. ഒരു ചോയ്സും ഇല്ലല്ലോ. പെൺപിള്ളേർക്കാണെങ്കിൽ എന്തുമാത്രം ഡ്രസ്സുകളുണ്ട്. അതൊക്കെ കാണുമ്പോഴേക്ക് അയ്യോ ഒരു വല്ലാത്ത ഒരു ഇഷ്ടം തോന്നുക ആ ഡ്രസ്സുകൾ കാണുമ്പോഴേ തന്നെ. അങ്ങനെ ഇതാ കേശുവിന് ഒരു ടീഷർട്ടൊക്കെ വാങ്ങിച്ചിട്ട്, ഞങ്ങൾ ആ ടീഷർട്ട് മാത്രമേ എടുത്തുള്ളൂ. മോന് പാൻസൊക്കെ ഒരുപാട് ഇരിപ്പുണ്ട്. അപ്പോൾ ടീഷർട്ടാണ് പെട്ടെന്ന് ചീത്തയായി പോണത്. അങ്ങനെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല നല്ല രസമുണ്ടായിരുന്നു. റീസണബിൾ റേറ്റും തന്നെയായിരുന്നു വാങ്ങിയപ്പോൾ. അപ്പോൾ അതും വാങ്ങി. മഴയ്ക്ക് ഇപ്പോഴും തോർച്ചയൊന്നുമില്ല, നന്നായിട്ട് മഴ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ് പുറത്ത്. അപ്പം ഞങ്ങൾ ഇറങ്ങാറായപ്പോഴേക്ക് ഒരല്പം ഒന്ന് തുള്ളി എടുത്തിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ഇറങ്ങി കാറി കയറിയപ്പോഴേക്ക് വീണ്ടും അതിനിരട്ടിയായിട്ട് തകൃതിയായിട്ട് മഴ പെയ്യണുണ്ട്. അപ്പോൾ ഇനി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇനി നേരെ ഇനി വീട്ടിലേക്ക്. ഇനി വീട്ടിൽ പോയതിന് ശേഷം വൈകുന്നേരമാണ് ഞങ്ങളൊരു പാർട്ടി വെച്ചിരിക്കുന്നത്. അത് വേറൊന്നുമല്ല, എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും വിവാഹ വാർഷികമാണ്. അപ്പോൾ ഞങ്ങളത് അവർക്കൊരു സർപ്രൈസായിട്ടൊരു പാർട്ടി അറേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അവരിതുവരെ അവർക്ക് ഒരു സംശയവും തോന്നിയിട്ടില്ല. സംശയം തോന്നേണ്ട കാര്യമില്ല, കാരണം ഇത്രയും വർഷമായെങ്കിലും ഇതുപോലൊരു വിവാഹ വാർഷികം അവരുടെ ജീവിതത്തിൽ അവരാഘോഷിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങളത് അറേഞ്ച് ചെയ്തിരിക്കുന്നത് മസ്കറ്റ് ഹോട്ടലിലാണ്. അപ്പോൾ ഞങ്ങൾ 7 മണിക്കാണ് അവിടെ എത്തും എന്ന് പറഞ്ഞിരിക്കുന്നത്. തലേ ദിവസമേ ഞങ്ങൾ പോയി അഡ്വാൻസ് ഒക്കെ കൊടുത്ത് എല്ലാം റിസർവ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ 7 മണി ആയപ്പോഴേക്കും ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ ദൈവഭാഗ്യത്തിന് ആ ഒരു സമയമായപ്പോഴേക്കും മഴ ഒന്ന് തോർന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനി നേരെ ഹോട്ടലിലേക്ക് കയറുകയാണ്. പക്ഷേ വിവാഹ വാർഷികം ഇന്നല്ലായിരുന്നു, 2 ദിവസം മുന്നേ ആയിരുന്നു അവരുടെ വാർഷിക ദിവസം വന്നത്. ഡിസംബർ 14-ാം തീയതി ആയിരുന്നു വിവാഹ വാർഷികം. അപ്പോൾ ഞങ്ങൾ അന്ന് സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് അന്നത്തെ ദിവസം വർക്കിംഗ് ഡേ ആയിരുന്നു. അന്ന് ആർക്കും സൗകര്യമില്ല. പിന്നെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, ഞാനാണ് കൂടുതൽ ഈ സർപ്രൈസ് പാർട്ടികളെല്ലാം അറേഞ്ച് ചെയ്യണത്. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആ ഒരു ദിവസം ചെയ്യില്ല. ഇപ്പം ബർത്ത്ഡേ പാർട്ടി ആയിരുന്നാലും ഇപ്പം ഈ വെഡിങ് ആനിവേഴ്സറി ഇതൊക്കെ ആയിരുന്നാലും നമ്മൾ ആ ഒരു ഡേറ്റിൽ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് സർപ്രൈസ് അത്രയ്ക്ക് അങ്ങോട്ട് വർക്കൗട്ട് ആവില്ല. അവർക്ക് എങ്ങനെയായിരുന്നാലും ചെറിയ ഡൗട്ടൊക്കെ ചിലപ്പോൾ തോന്നാം, എൻ്റെ ബർത്ത്ഡേ അല്ലേ, അല്ലെങ്കിൽ എന്നെ ഇങ്ങനൊരു വിശേഷ ദിവസമല്ലേ, അപ്പോൾ ഒരു ചെറിയൊരു ഹിന്റെങ്ങാനും കിട്ടിയാലോ, നമ്മൾ എന്തേലും ഒരു ചെറിയ ഇതായിട്ടൊന്ന് ലീക്ക് ആയാലും പിന്നെ ഇതിൻ്റെ ആ ഒരു പാർട്ടിയൊക്കെ സൂപ്പറായിരിക്കും, എന്നാൽ ആ ഒരു സർപ്രൈസ് കൊടുക്കുന്ന ആ ഒരു രീതി അങ്ങ് മാറുമല്ലോ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, അത് സൗകര്യപൂർവ്വം ഞായറാഴ്ചത്തേക്ക് മാറ്റി. അപ്പോൾ ഇന്നാവുമ്പോഴേക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, വർക്കിംഗ് ഡേ അല്ല, എല്ലാവർക്കും വരാനായിട്ടൊക്കെ പറ്റും. അങ്ങനെ ഞങ്ങളിത് ആ ഒരു പോർഷനായിരുന്നു റിസർവ് ചെയ്തിട്ടിരുന്നത്. അപ്പോൾ നമ്മൾ കേക്ക് കട്ടിങ്ങിനും കാര്യങ്ങൾക്കുമായിട്ട് ഇതാ ഇങ്ങ് പുറത്തോട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരിക്കുമ്പോഴും അവർക്ക് വന്ന ആ ഒരു ആംബിയൻസ് ശരിയാവില്ല. അപ്പം ഞങ്ങളിതാ ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോഴും മഴയൊക്കെ തോർന്ന് നിൽക്കുന്ന സമയമായതുകൊണ്ട് പ്രശ്നമില്ല. അപ്പോൾ ഞങ്ങൾ കയറിയ സമയത്ത് ഒരു മഴയുണ്ടായിരുന്നു, എന്നാലും ഇപ്പോഴേക്ക് മഴ തോർന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും ദാ ഈ ഒരു ഭാഗത്ത് ഇറങ്ങിയിരിക്കുകയാണ്. കുറച്ച് വെട്ടക്കുറവുണ്ട്, അവിടെ വാം ലൈറ്റാണുള്ളത്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ പിന്നെ നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല രസമുണ്ടായിരുന്നു, നല്ലൊരു ആംബിയൻസ് ആയിരുന്നു അവിടെ. അപ്പോൾ കേശുവിന് ഇപ്പോൾ കളിക്കാനായിട്ട് ആളെയൊന്നും കിട്ടിയില്ല. കേശു ഇങ്ങനെ അവിടെയൊക്കെ നോക്കി നടക്കണതേ ഉള്ളൂ. പിന്നെ ഈ മഴ പെയ്തൊക്കെ ഇരിക്കുന്നതിൻ്റെ ആ ഒരു ചെറിയൊരു വെള്ളക്കെട്ടല്ല, ആ ഒരു നനവെല്ലാം ആ ഒരു സ്ഥലത്തൊക്കെ ഉണ്ടായിരുന്നു. ഓരോരുത്തരായിട്ട് ഇറങ്ങിത്തുടങ്ങി. പിന്നെ ഈ ഭാഗം, ഈ ഏരിയ ഫുള്ള് പിള്ളേരുടെ കയ്യിലായിരുന്നു. അവരങ്ങ് സത്യം പറഞ്ഞാൽ ആർമാദിച്ചെന്ന് വേണം പറയാനായിട്ട്. അങ്ങോട്ട് കളിയും ബഹളമായിട്ട് പിന്നെ തിരിച്ചു പോരാനായിട്ടായിരുന്നു ആ പിള്ളേർക്ക് പാട്. പിന്നെ അവിടെ ഒരു സപ്പോട്ട നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഒന്നും പഴുത്തില്ല, നിറച്ച് കായൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരു സ്റ്റേജ് പോലെ ഒരു പോർഷൻ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് അവിടെ മഴ പെയ്തിട്ട് ചെറിയൊരു തെന്നലുള്ളത് കൊണ്ട് നമ്മൾ പിന്നെ ആ ഒരു ഭാഗം കേക്ക് കെട്ടിങ്ങനായിട്ട് എടുത്തില്ല, നമ്മളതങ്ങ് ഉപേക്ഷിച്ച്. എങ്ങാനും കയറുമ്പോഴേക്ക് ചറുക്കി വീണാലെല്ലാം കുളമാവില്ലേ. പിള്ളേർ പിന്നെ ഇടയ്ക്ക് അവിടെ കയറി കിടന്ന് മറിയണത് ഉണ്ട്. എന്നാലും ചെറിയ തെന്നലൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അവരുടെ അടുത്ത് ഈ ഒരു പോർഷനിൽ അവർ കേക്കും നമ്മൾ മാസ്കറ്റ് ഹോട്ടലിൽ തന്നെയാണ് ഓർഡർ കൊടുത്തത്. പക്ഷെ നമ്മൾ വിചാരിക്കും പോലെയല്ല, എല്ലാം നല്ല റീസണബിൾ റേറ്റ് ആയിരുന്നു. നമുക്ക് ചില കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നേ കൂട്ടി അങ്ങ് പ്രഡിക്റ്റ് ചെയ്യും, ഓ അവിടെയൊക്കെ ആണെങ്കിൽ എല്ലാം ഭയങ്കര റേറ്റും കാര്യങ്ങളും നമുക്ക് അഫോർഡ് ചെയ്യാനൊന്നും പറ്റൂല എന്ന്. അങ്ങനെ ഒന്നുമല്ല, നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് എല്ലാ റേറ്റിലും അവൈലബിൾ ആണ്. അപ്പം നമ്മൾ ഏത് തിരഞ്ഞെടുക്കുന്നു എന്നുള്ള കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. നമ്മൾ തലേദിവസം വന്നപ്പോഴേക്കും ആദ്യം നമ്മൾ വിചാരിച്ചത് നമ്മുടെ എല്ലാ ഫംഗ്ഷനും കേക്ക് വേൾഡിൽ നിന്നാണ് കേക്ക് വരുത്താറ്, അപ്പോൾ കേക്ക് വേൾഡിൽ തന്നെ ഓർഡർ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അവിടെ ചെന്നപ്പോഴേക്ക് കേക്കും അവിടെ തന്നെ ഉണ്ടായിരുന്നു. നമ്മൾ വാൻജോ ആണ് കേക്ക് ഓർഡർ കൊടുത്തത്. വാൻജോ 1 kgക്ക് 650 രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പുറത്ത് അത്രയൊന്നും അല്ലാന്നറിയാമല്ലോ. അപ്പോൾ കേക്കെല്ലാം ഓർഡർ കൊടുത്ത് നമ്മളിതാ ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് ഫംഗ്ഷനുള്ള കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞ് അവരൊരു ടേബിൾ കൊണ്ടിട്ട് തന്ന് സമയമാകുമ്പോഴേക്ക് പറഞ്ഞാൽ മതി, കേക്ക് അപ്പോഴേക്ക് കൊണ്ടുവയ്ക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളും അത് മതിയെന്ന് പറഞ്ഞ്. പിന്നെ ഇനി അച്ഛനെ അമ്മേനെ അവിടെ എത്തിക്കണമല്ലോ. പ്രത്യേകിച്ച് അച്ഛനെ എവിടെയെങ്കിലും കൊണ്ടുപോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എവിടെയെങ്കിലും പോകണമെന്ന് പറഞ്ഞാൽ അച്ഛൻ പറയാം നിങ്ങളങ്ങ് പൊയ്ക്കോ എന്ന് പറയും, ഞങ്ങൾ ഇനി വരണില്ല. അമ്മയ്ക്ക് പിന്നും ആഗ്രഹമുണ്ട് വരാനായിട്ട്, അച്ഛനെ കൊണ്ടുപോകാനാണ് ബുദ്ധിമുട്ട്.
അപ്പോഴേക്ക് ഞങ്ങൾ പറഞ്ഞിരുന്നത് ഇങ്ങനെയായിരുന്നു. അത് കേക്ക് വന്നിട്ടുണ്ട്. ഇതായിരുന്നു വാഞ്ചോ കേക്ക്. മാറ്റർ എല്ലാം തലേ ദിവസം വന്നപ്പോഴേക്ക് ഞങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അച്ഛനും അമ്മയ്ക്കും വിവാഹ മംഗളാശംസകൾ എന്നാണ് ഞാൻ എഴുതി കൊടുത്തത്. അപ്പോൾ എല്ലാവരും ചോദിച്ചു എത്രാമത്തെ വർഷമാണെന്ന്. ഞാൻ പറഞ്ഞു മനഃപൂർവ്വമായിട്ട് ഞാനത് വെക്കാത്തത് തന്നെയാണ്. എന്നിട്ട് വേണമല്ലോ എൻ്റെ പ്രായം മനസ്സിലാക്കാനായിട്ട്, ഞാനല്ലേ മൂത്ത മോള്, അതുകൊണ്ട് മാത്രം ഞാൻ അവരുടെ എത്രാമത്തെ വിവാഹ വാർഷികമാണെന്ന് മനഃപൂർവ്വം തന്നെയാണ് എഴുതാതിരുന്നത്. അങ്ങനെ ഞങ്ങൾ അവരെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്ന് ആ ഒരു സമയമായിട്ടുണ്ട്, അവരെത്താറായി. അവരവിടെ എത്തി, പുറത്തെത്തി എന്ന് എൻ്റെ അടുത്ത് അനിയത്തി വിളിച്ച് പറഞ്ഞായിരുന്നു. കുഞ്ഞമ്മയുടെ മോളാണ് കൊണ്ടുവരണത്. എൻ്റെ അനിയത്തി പുറത്താണല്ലോ, ഗൾഫിലാണ്. ഞാനും അനിയത്തിയും കൂടെ ചേർന്നാണ് ഈ ഒരു പാർട്ടി അറേഞ്ച് ചെയ്തത്. അവൾ അവിടെ ഇരുന്ന് എല്ലാ കാര്യങ്ങളും എല്ലാം ഓക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടാളും കൂടെ ചേർന്ന്, മക്കൾ രണ്ടാളും കൂടെ ചേർന്നിട്ടാണ് അച്ഛനും അമ്മയ്ക്കും ഈ ഒരു സർപ്രൈസ് പാർട്ടി എടുത്തത്. പക്ഷെ കയറി വന്ന സമയത്ത് എന്താ അവരെത്തിയിട്ടുണ്ട്. അവർക്ക് ഒട്ടും പിടികിട്ടിയില്ല. ഞങ്ങൾ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി എന്നൊക്കെ വിളിച്ച് പറയണുണ്ട്, പക്ഷെ ഞങ്ങളൊക്കെയാണ് ഇവിടെ ഇരിക്കണമെന്ന് പോലും അവർക്ക് പിടികിട്ടിയില്ല. പിന്നെ ഇറങ്ങി വന്ന സമയത്താണ് ഇത് നിങ്ങളൊക്കെ ആയിരുന്ന, ഞാൻ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുകയാണ് നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി സെലിബ്രേഷനാണ് ഇവിടെ നടക്കണതെന്ന്. പിന്നെ അറിയാമല്ലോ, രണ്ടാൾക്കും ഭയങ്കര സന്തോഷമായിരുന്നു. രണ്ടാളും കിളിപോയ അവസ്ഥയായിരുന്നു. ഒന്നും അങ്ങോട്ട് മനസ്സിലാവണില്ല. നിൽക്കണവരെയൊക്കെ പിന്നെയാണ് അവർ ശ്രദ്ധിക്കണത് ആരൊക്കെ ഉണ്ടെന്നെല്ലാം. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാലും 7 മണിക്ക് എല്ലാവരെയും ഞങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും 7 മണിക്ക് എത്തി. അപ്പം ഞാൻ വാവച്ചിയോട് പറഞ്ഞായിരുന്നു, ഇത് എൻ്റെ കുഞ്ഞമ്മയുടെ മോളും ഹസ്ബൻഡും കൊച്ചുമാണ്. അപ്പോൾ അവരാണ് അച്ഛനെയും അമ്മേനെയും വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ അവളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ എത്തി, എല്ലാവരും എത്തിയതിന് ശേഷം മാത്രം നിങ്ങളിങ്ങ് അകത്തോട്ട് കയറിയാൽ മതി, 7 മണിയാകുമ്പോൾ നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിക്കോ എന്ന് പറഞ്ഞു. പിന്നെ അവരെന്തെല്ലാം കള്ളത്തരങ്ങൾ പറഞ്ഞു എടുത്തൊക്കെയാണ്. നമ്മളൊരു സർപ്രൈസ് പാർട്ടി കൊടുക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കാനുള്ളത്. 100 കള്ളത്തരങ്ങളാണ് പറഞ്ഞത്. അവിടെ നിന്ന് പറഞ്ഞ് പിന്നെ നിയമസഭാ മന്ദിരം എത്തിയപ്പോഴേക്ക് അവിടെ കാറിട്ടിട്ട് നിന്നിട്ട് അവൾക്ക് നിയമസഭ കാണണമെന്നും പറഞ്ഞ് കുറേ നേരം അവൾ അവിടെ കാറും പാർക്ക് ചെയ്ത് അവരവിടെ കുറച്ച് സമയം കിടന്ന് അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഒരു തരത്തിൽ. ഇവിടെ മസ്കറ്റ് ഹോട്ടലിൽ ഒരു ഫെസ്റ്റ് നടക്കുകയാണ്. അപ്പോൾ അവർക്ക് ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. അപ്പോൾ ആ ചാനലിലേക്ക് വേണ്ടി കുറച്ച് വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അച്ഛനെയും അമ്മേനെയും കൂടെ കൊണ്ടുവന്നത്. അപ്പോൾ അവരുടെ സ്ഥലം ആറ്റിങ്ങലാണ്. അപ്പോൾ വലിയച്ഛ നമുക്ക് അവിടെ സ്ഥലമൊന്നും അധികം പരിചയമില്ല, അതുകൊണ്ട് നിങ്ങളും കൂടെ വന്നേ പറ്റുള്ളൂ എന്നാണ് അച്ഛനോട് പറഞ്ഞത്. അങ്ങനെയാണ് അച്ഛനും കൂടെ വരാനായിട്ട് ഉള്ള സാഹചര്യം ഉണ്ടായതും.
ആദ്യം ഇങ്ങോട്ടൊക്കെ ചിരി. ക്യാഷ് നോക്കിയല്ലേ ക്യാഷ്.
അതിലോട്ടോ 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 കേശു. പിന്നെ ഇതാ ഈ പിള്ളേർ സെറ്റിന് പിന്നെ പറയേ വേണ്ട, അവരുടെ ആഘോഷമായിരുന്നു. അവിടെ മൊത്തം ഓടിക്കളിച്ച് എല്ലാം മറിഞ്ഞൊരു പരുവായി. പിന്നെ അവർക്കൊരു സ്വാതന്ത്ര്യം കൂടെ അല്ലേ, നമുക്ക് കുറച്ച് സെക്യൂറായിട്ട് നിന്ന് കളിക്കാനുള്ള ഒരു സ്ഥലവും കിട്ടിയല്ലോ. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് കേക്ക് കട്ട് ചെയ്യാനായിട്ടൊക്കെ തുടങ്ങിയത്. കാരണം രണ്ടാളും കിളി പോയി നിൽക്കുകയല്ലേ, അവർക്ക് കുറച്ച് ബോധമൊക്കെ തിരിച്ചു വരണമല്ലോ. എന്താണ് ഇവിടെ നടക്കണതെന്ന് ഒരു പിടുത്തം ഇല്ലാതെ ആയിപ്പോയി രണ്ടാൾക്കും.
അങ്ങനെ നമ്മൾ ഇതുവരെയും അവർക്ക് ഒരു ചെറിയ ഒരു നേരിയ സംശയം പോലും ഇല്ലാത്ത രീതിയിൽ കൊണ്ടെത്തിക്കാനായിട്ടൊക്കെ പറ്റി.
ക്യാഷ് എടുക്കാൻ നിൽക്കുകയാണ്.
ക്യാഷ് വരുവാ.
പ്രതീക്ഷിക്കാത്തത് സംഭവിക്കുമ്പോഴാണല്ലോ അത് പ്രഷ്യസ് ആവണതും. അച്ഛൻ്റെ അമ്മയുടെയും വിദൂര സ്വപ്നങ്ങളിൽ പോലും ഇങ്ങനെ ഒരു ഈവന്റ് ഉണ്ടായിരിക്കില്ല. അവരൊട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്ത ഒരു കാര്യമായിരുന്നു ഞങ്ങൾക്ക് സാധിച്ചു കൊടുക്കാനായിട്ട് പറ്റിയത്. അതിൽ മക്കളെന്ന നിലയിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അവരാകപ്പാടെ അവരുടെ ആ മുഖത്ത് അവർ നിറഞ്ഞ ഒരു ചിരിയും സന്തോഷമൊക്കെ കണ്ടപ്പോൾ അത് മാത്രം മതിയായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ ഇതൊക്കെ നേരിട്ട് കാണാനായിട്ട് അനിയത്തിക്ക് പറ്റിയില്ല. അവൾ ആ സമയത്ത് വീഡിയോ കോളിലുണ്ടായിരുന്നു. അവളിപ്പം ദുബായിലാണ്. അതുകൊണ്ട് അവൾക്ക് ഇതിൽ നേരിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരവസരം അവൾക്ക് കിട്ടിയില്ല. അങ്ങനെ എല്ലാം സന്തോഷകരമായിട്ട് എല്ലാ കാര്യങ്ങളും കൊണ്ടെത്തിക്കാനായിട്ട് പറ്റി. ഇനിയും അങ്ങോട്ട് അവർ ഈ ജന്മത്തിൽ മാത്രമല്ല വരുന്ന ജന്മങ്ങളിലും ഇവർ രണ്ടാളും ഇതേപോലെ തന്നെ ഒന്നായിട്ടിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ തന്നെ മക്കളായിട്ട് പിറക്കാനായിട്ടുള്ള ഭാഗ്യം ഞങ്ങൾക്കും ഉണ്ടാവട്ടെ. അത്രമാത്രമേ എനിക്ക് പ്രാർത്ഥിക്കാനായിട്ടുള്ളൂ ഈ സമയത്ത്. എനിക്കും അവരെക്കാളും കൂടുതൽ, അച്ഛൻ്റെ അമ്മേരെക്കാളും കൂടുതൽ മനസ്സ് നിറഞ്ഞത് എനിക്കും അവൾക്കുമാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാം ഒരാഴ്ച കൊണ്ടുള്ള പ്ലാനിങ് ആയിരുന്നു. കുറേ സ്ഥലങ്ങൾ മാറ്റി മാറ്റിയാണ് അവസാനം മസ്കറ്റ് ഹോട്ടൽ എത്തിയത്. അപ്പോൾ ഞങ്ങൾ ആദ്യം നോക്കിയത്, ആദ്യം മസ്കറ്റ് ഹോട്ടലായിരുന്നു നമ്മൾ പറഞ്ഞ് നമ്മുടെ മനസ്സിൽ വന്നത്. പിന്നെ നമ്മളത് മാറ്റിയിട്ട് ഇനി ഇത്രയും ദൂരേക്ക് ഇവരെ കൊണ്ട് എങ്ങനെ എത്തിക്കും, ഇവർ ചിലപ്പോൾ വരില്ല എന്നങ്ങനെ പറഞ്ഞു പോയാൽ തീർന്നില്ലേ. അങ്ങനെ ഞങ്ങൾ ഹലായിസ് നോക്കി. ഹലായിസിൻ്റെ റൂഫിലായിരുന്നു ഞങ്ങൾ ഒരുപാട് പാർട്ടികൾ നടത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്തോ ഹലായിസിൽ നോക്കിയപ്പോഴേക്ക് അവിടെ പണി നടക്കുന്നത് കൊണ്ട് അവിടെ അവർ സ്റ്റീലിൻ്റെ പണി എന്തോ നടക്കുകയാണ് റൂഫിൽ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ബുധനാഴ്ച കഴിഞ്ഞാലേ ഹലായിസ് ആ റൂഫ് തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞ് നമ്മൾ സംസം നോക്കി. സംസമിൽ നോക്കി എല്ലാം നമ്മൾ ഓക്കെ ആക്കിയതാണ്. അത് കഴിഞ്ഞപ്പോഴേക്ക് വീണ്ടും ഒരു മനസ്സ് വീണ്ടും മസ്കറ്റ് ഹോട്ടലിലോട്ട് പോയി. അത് കഴിഞ്ഞ് നമ്മൾ താമര പോയി നോക്കിയായിരുന്നു. ഓബൈ താമരയിൽ പോയി നോക്കിയ സമയത്ത് അവിടെ നമ്മുടെ കൈക്ക് ഒതുങ്ങിയില്ല. അതാണ് സത്യം. ഭയങ്കര റേറ്റായിരുന്നു. അതുമല്ല ഒരാൾക്ക് അവിടെ ഫുഡിന് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരാൾക്ക് 2100 രൂപയാവും. 1600-ഉം ടാക്സും ആണ് അവർ പറഞ്ഞത്. അപ്പോൾ അത് ബൊഫയായിരുന്നു. ബൊഫയ്ക്ക് ഇത്രയും റേറ്റ് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അത്രയ്ക്കൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ല. അപ്പോൾ ഞങ്ങൾ ആ ഒരു രീതി അവിടെ വെച്ച് ഉപേക്ഷിച്ച്. പക്ഷേ അവിടെ പോയത് കൊണ്ടുള്ള നമുക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഗുണം എന്തെന്ന് വെച്ചാൽ കരിഷ്മ കപൂറിനെ കാണാനായിട്ട് പറ്റി.
അപ്പോൾ ഞങ്ങളിത് താമരയിൽ പോയ വീഡിയോയാണ്. അപ്പോൾ ഞങ്ങൾ ചെന്ന സമയത്ത് തന്നെ അവിടെ ഭയങ്കര എന്തോ ഒരു ഈവൻറ്റ് നടക്കും പോലെയൊക്കെ തോന്നി. മൊത്തം ആൾക്കാർ ഇങ്ങനെ ഷൂട്ട് ചെയ്യാനായിട്ടും യൂട്യൂബ് ചാനലുകാരൊക്കെ ആണെങ്കിലും ഒരു മേളം തന്നെയായിരുന്നു. അപ്പോൾ എന്താണ് സംഭവം ചോദിച്ച സമയത്താണ് പറഞ്ഞത് അവിടെ ഒരു ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ്, ഗസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ്. ഗസ്റ്റ് ആരാന്ന് ചോദിച്ചപ്പോഴല്ലേ പറയണത് അത് കരിഷ്മ കപൂർ ആണെന്ന്. താഴെ എല്ലാവരും ഭയങ്കര ഇടിയും തള്ളലും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ് കരിഷ്മ കപൂറിനെ കാണാനായിട്ട്. ഞങ്ങൾ നേരെ തേർഡ് ഫ്ലോറിലാണ് വന്നത്. നമുക്ക് ഇവിടുത്തെ ആ ഒരു റെസ്റ്റോറൻറ്റ് എല്ലാം നോക്കണമായിരുന്നല്ലോ. അപ്പോഴാണ് ദാ ഞങ്ങളുടെ അടുത്തുകൂടെ കരിഷ്മ കപൂർ പോയത്. ബാക്കി എല്ലാവരും അവിടെ താഴെ തള്ളണതേ ഉള്ളൂ പുള്ളിക്കാരത്തെ കാണാനായിട്ട്. ഞങ്ങൾ നല്ല സൂപ്പറായിട്ട് കണ്ട്. അപ്പോൾ ഫോട്ടോഷൂട്ടിന് വേണ്ടിയാണ് ആള് ദാ ഈ ഒരു ഏരിയയിൽ വന്നത്. അപ്പോൾ ഞങ്ങൾ നല്ല കൺകുളിർക്കെ കണ്ടെന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ദാ ബാക്കിയുള്ളവരെല്ലാം ഇവിടെ വെയിറ്റിങ്ങിലാണ് പുള്ളിക്കാരിയെ കാണാനായിട്ട്. ഞങ്ങൾ എന്തായിരുന്നാലും ഇപ്പോൾ ചിലപ്പോൾ കരിഷ്മ കപൂറിനെ കാണാൻ വേണ്ടി ആയിരിക്കും ഞങ്ങൾ താമരയിൽ പോയത്. അങ്ങനെ ആളെയും കണ്ട് അവിടെ നിന്ന് ദാ എന്തായാലും പറയാതിരിക്കാൻ വയ്യ, 5 സ്റ്റാർ 5 സ്റ്റാർ തന്നെ, സൂപ്പർ അറ്റ്മോസ്ഫിയറും കാര്യങ്ങളും ഭയങ്കര ആംബിയൻസും ഒക്കെ ആയിരുന്നു അവിടെ. പക്ഷെ നമ്മുടെ ബഡ്ജറ്റിന് ഒതുങ്ങാത്തത് കൊണ്ടാണ് ഞങ്ങൾ നേരെ അവിടെ നിന്ന് സ്കിപ്പ് ചെയ്ത് മസ്കറ്റ് ഹോട്ടലിലേക്ക് വന്നത്. പിന്നെ ഇവിടുത്തെ ഫുഡൊക്കെ ആയിരുന്നാലും നമ്മൾ പെർ പേഴ്സൺ 500 രൂപയ്ക്ക് അകത്താവും. എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ചിക്കൻ ബിരിയാണി ആണെന്നുണ്ടെങ്കിൽ 400 രൂപയാണ്, മട്ടൺ ബിരിയാണി ആണെന്നുണ്ടെങ്കിൽ 450, ബീഫ് ആണെങ്കിലും 450 അങ്ങനെ എന്തോ ആയിരുന്നു. പിന്നെ ഒരു ബറോട്ടയ്ക്ക് 80 രൂപയാണ് റേറ്റ്. ബീഫ് എന്നൊക്കെ പിന്നെ ഈ പറയും പോലെ നമ്മളിപ്പോൾ ഒരു ചിക്കൻ ബിരിയാണി വാങ്ങിയാലും മട്ടൺ ബിരിയാണി വാങ്ങിയാലും നമുക്ക് ഒരാൾക്ക് കഴിക്കാനായിട്ട് പറ്റില്ല, അത്രയ്ക്ക് ക്വാണ്ടിറ്റി ഉണ്ട്. നമുക്ക് 2 പേർക്ക് അത് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞങ്ങളെല്ലാം അങ്ങനെയാണ് കഴിച്ചത്. ഒരാളെ കൊണ്ട് ഒരിക്കലും എത്ര ഇനി ഫുഡിയാണെന്ന് പറഞ്ഞാലും ഒരാളെ കൊണ്ട് കഴിക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ മട്ടൻ ബിരിയാണി ഞാനും അമ്മയും ഒരു മട്ടൻ ബിരിയാണി കഴിച്ച്, നന്ദുവും രമി ചേച്ചിയും കേശുവും കൂടെ ഒരെണ്ണം കഴിച്ച്, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ കഴിച്ചത്. പിന്നെ പൊറോട്ടയും ബീഫും വാങ്ങി. ബീഫ് എന്ന് പറഞ്ഞാൽ ഒരു പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പ്ലേറ്റ് ഒന്നും ആരെക്കൊണ്ട് കഴിക്കാനായിട്ട് പറ്റില്ല, അത്രത്തോളം ക്വാണ്ടിറ്റി അതിലുണ്ടായിരുന്നു. നല്ല കിടിലൻ ഫുഡും ആയിരുന്നു, പറയാതിരിക്കാനായിട്ട് വയ്യ. എന്തായാലും നല്ല ഒരു അറ്റ്മോസ്ഫിയറും നല്ല കാര്യങ്ങളും മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് തന്നെ നടത്താനും പറ്റി. അതൊക്കെ ആയിരുന്നു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഇപ്പോൾ ബാക്കിയുള്ളവരുടെ കാര്യമല്ല പറയണത്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യങ്ങളായിരുന്നു ഈ നടന്നതെല്ലാം. അച്ഛൻ്റെ അമ്മയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി ഇത്രയും നന്നായിട്ട് ആഘോഷിക്കാനായിട്ടും പറ്റി. എല്ലാവരും ചോദിക്കണുണ്ട് എത്രാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണെന്ന്. ഞാനത് മനഃപൂർവ്വം പറയാതിരുന്നതായിരുന്നു. അത് വെച്ചിട്ട് എൻ്റെ വയസ്സ് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് പറ്റുമല്ലോ, ഞാനല്ലേ മൂത്ത മോള്, അതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം സ്കിപ്പ് ചെയ്തതായിരുന്നു എത്രാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണെന്ന്. ഇനി അങ്ങോട്ടും ഒരുപാട് വെഡ്ഡിങ് ആനിവേഴ്സറികൾ അവർക്ക് ഇതുപോലെയൊക്കെ ആഘോഷിക്കാനായിട്ടുള്ള അവസരം ദൈവം ഉണ്ടാക്കട്ടെ എന്ന് മാത്രമേ പ്രാർത്ഥിക്കണുള്ളൂ.
അപ്പോൾ ഞാൻ വെറുതെ പറഞ്ഞതാണ്, അച്ഛൻ്റെ അമ്മയുടെ 38ാമത്തെ വിവാഹ വാർഷികമാണിതാ ഇപ്പം നമ്മൾ സെലിബ്രേറ്റ് ചെയ്തത്. പിന്നെ അവരുടെ 25ാമത്തെ വിവാഹ വാർഷികവും ഞങ്ങൾ ആഘോഷിച്ചായിരുന്നു. അത് ചെറിയ രീതിയിൽ വീട്ടിൽ വെച്ചിട്ട് ചെറിയൊരു ആഘോഷമായിട്ടാണ് നടത്തിയത്. ഇപ്പോൾ 38ാമത്തെ വിവാഹ വാർഷികം ഈ രീതിയിൽ ഞങ്ങളെ കൊണ്ട് ആഘോഷിക്കാനായിട്ട് പറ്റി. അപ്പോൾ എനിക്കിപ്പോൾ 36ാമത്തെ വയസ്സുമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നടന്നു പോണത്. ഇനിയും ഒരു ചില ആൾക്കാരെയൊക്കെ കണ്ടിട്ടില്ലേ, 50-ാം വിവാഹ വാർഷികം 60-ാം വിവാഹ വാർഷികം എന്നൊക്കെ പറഞ്ഞ് വരും പോലെ ഇവർക്കും അത്രയും കാലം നിൽക്കാനായിട്ട് പറ്റട്ടെ എന്ന് മാത്രമേ ഉള്ളൂ. ദാ ഫുഡൊക്കെ കഴിച്ചിട്ട് പിള്ളേർ വീണ്ടും നേരെ ഇങ്ങ് ഇറങ്ങി. ഞങ്ങൾക്ക് പോവാന്ന് പറഞ്ഞപ്പോഴേക്കും പിള്ളേർക്ക് ഒരു രക്ഷയുമില്ല. അതൊരു ഊഞ്ഞാല് കെട്ടിയിരുന്നതാണ്, അത് പൊട്ടി വീണതാണ്. എല്ലാണവും ആ കയറിലായിരുന്നു അവിടുത്തെ മേളം മുഴുവനും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിള്ളേരെ ഒരു രക്ഷയുമില്ല, കയറി വരണില്ല. അവരവിടെ തന്നെ കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങ് ആർത്തുല്ലസിച്ച് നടക്കുകയാണ് എല്ലാവരും. അപ്പോൾ ഞാൻ അകത്ത് കയറാൻ പറഞ്ഞതിനാണ് കേശു വന്ന് എൻ്റെ അടുത്ത് വഴക്കുണ്ടാക്കിയിട്ടൊക്കെ അങ്ങനെ നിൽക്കുകയാണ് അവിടെ. ഇപ്പോൾ സമയം ഇപ്പം 10 മണി, ഏകദേശം 10 മണി ആയിട്ടുണ്ട്. നമ്മൾ 7 മണിക്ക് 7 മണിയല്ല 6:45 ഞങ്ങൾ ഇതിനകത്ത് വന്നതാണ്. അപ്പോൾ ഇനിയെങ്കിലും ഇനി വീട്ടിൽ പോകണ്ടേ. എന്തായിരുന്നാലും മഴയൊക്കെ ദൈവം സഹായിച്ച് മഴയൊക്കെ ഒന്ന് തോർന്നു നിന്ന്, മഴയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പോർഷൻ കിട്ടില്ലായിരുന്നു. പിന്നെ നമ്മൾ ഈ സംഭവങ്ങൾ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളും എല്ലാം ഇതിനകത്ത് തന്നെ ആയിപ്പോയേനെ. എങ്കിൽ പിന്നെ അത്രയ്ക്ക് അങ്ങോട്ടൊരു ആ ഒരു ആംബിയൻസ് കിട്ടില്ലായിരുന്നു. പക്ഷേ ദൈവം സഹായിച്ച് ദൈവവും കൂട്ടുനിന്ന് നമുക്ക് ആ മഴയും കാര്യങ്ങളൊക്കെ ആ ഒരു സമയത്തേക്ക് മാറ്റി തന്ന്. പിന്നെ അങ്ങോട്ട് വലിയ മഴയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും സന്തോഷമായിട്ട് ഇതാ പിരിയാണ്. ഇനി നേരെ വീട്ടിലേക്ക്, വീട്ടിൽ ചെല്ലണം, നേരെ കിടന്നുറങ്ങണം, അതാണ് അവസ്ഥ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളിത് കാണുന്നത് FB-യിലാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം, അല്ല യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയ വീഡിയോയും പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം.